അപ്പോൾ എല്ലാ കടികൾക്കും ARK Entertainmentsലേക്ക് സ്വാഗതം. ഇതേ ഒരു 3 മാസത്തെ ഗ്യാപ്പിന് ശേഷം, 3-4 മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ നമ്മളൊരു ഫുൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് വാഗമണ്ണിലാണ്. ഞാനൊരു 3-4 മാസം നമ്മുടെ അച്ഛൻ്റെ ചികിത്സ സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് നാട്ടിലുണ്ടായിരുന്നില്ല. അതാണ് നമ്മുടെ വീഡിയോസൊന്നും പുതിയത് വരാഞ്ഞത്. ഇനി തൊട്ട് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വാഗമണ്ണിൻ്റെ വീഡിയോ അല്ല നമ്മൾ ചെയ്യാൻ പോണത്. നമ്മളിത് നാളെ രാവിലെ ഒരു കൊടും കാടിൻ്റെ ഉള്ളിലുള്ള ഒരു കൊട്ടാരത്തിലേക്ക് പോകണം കേട്ടോ. ശരിക്കുള്ള ഒറിജിനൽ കൊട്ടാരത്തിലേക്ക്. ഒരു 100-100 ചില്ലാനും വർഷം പഴക്കമുള്ള രാജാവിൻ്റെ കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ അത് പോണ വഴിക്ക് അവിടെ വരെ എത്താൻ ടൈം എടുക്കണ കാരണം നമ്മളിത് ഒരു റിസോർട്ട് എടുത്ത് നോക്കാൻ കേട്ടോ. വാഗമണ്ണിൽ നല്ലൊരു കിടിലൻ റിസോർട്ടാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ടാണ്. കണ്ണാ എന്ത് കളി കളിക്കുന്നത് ഈ വെള്ളത്തിൽ. ഹായ്.
കണ്ണൻ്റെ വണ്ടികളൊക്കെ ദേ ഇവിടെ കൊണ്ട് അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് വെളുത്തടി,
കണ്ണാ, മിലിറ്ററി വണ്ടിയാണോ അത്?
ഇത് അത്,
പിന്നെ ഏതാ വണ്ടികൾ? ഇതൊക്കെ ഏതാ വണ്ടികൾ?
ഇത് റേറ്റിംഗ് വണ്ടി, ഇത് വളച്ചുകൊണ്ട്, ഇതൊരു BMW, ഇതൊരു BMW, ഇതൊരു ബുഗാട്ടി.
ഓ, ഇതൊക്കെ അറിയാ നിനക്ക്? സൂപ്പറാട്ടാ. ചിരിച്ചേ. ഈ ഇവിടെ കരഞ്ഞിരിക്കണൊക്കെ വേറെ ഒന്നുമല്ല, ഇതിവിടെ എൻ്റെ കയ്യിലൊരു സാധനം ഉണ്ട്, തുണി വെച്ച് പിടിച്ചു നോക്കുക. എന്ത് ചെയ്യാന്നറിയില്ല. മിണ്ടാടക്ക് കളയാച്ച, പുറത്തു കൊണ്ട് കളയാ, പുറത്തു കൊണ്ട് കളയാ, പുറത്തു കൊണ്ട് കളയാ. ഓക്കെ, എൻ്റെ കരച്ചില് കേട്ടാ. ഇതാണ് സാധനം. എന്തൊരു കാട്ടിലത്തെ ചിവീടാന്ന് തോന്നണം. കണ്ടോ,
തവളയുടെ.
നമ്മുടെ റൂമിലേക്ക് കയറി വന്നതാ. പോ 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 പോ. നമ്മുടെ റൂമിലേക്ക് കയറി വന്നതാ. ശബ്ദം കേട്ടാ ഞാൻ എല്ലാരും പേടിക്കും എന്തിട്ടാ വെച്ചിട്ട്. പോ. നിക്കണ പേടിച്ചിട്ട് പേടിച്ചിട്ട് നിക്കൊക്കാണ്. അടച്ചിട്ട് അടച്ചിട്ട്.
എൻ്റെ പൊന്നളിയാ, എന്ത് ഭംഗിയാ നോക്കി. നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ ക്ലൗഡ് ബെഡ്, അവിടെ ഫ്രണ്ടിൽ വാലി ഉണ്ട്. ആ വാലി കൂടെ ഇങ്ങനെ മേഘങ്ങൾ ഇങ്ങനെ ഒഴുകി പോണ നോക്കി. ഓ, ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ യാത്രയിൽ രാത്രി വണ്ടി ഓടിക്കണ്ട എന്നുള്ള രീതിയിലാണ് വാഗമണ്ണിൽ ഇവിടെ റൂം എടുത്തത്. ഇതൊന്നും പ്രതീക്ഷ എടുത്തിട്ടില്ല കേട്ടോ ഈ റൂം. പക്ഷേ ഇത് ഭയങ്കര സർപ്രൈസായി, കിട്ടില്ല, തകർത്തു. നമുക്ക് നമ്മുടെ പുതിയ ഹെൽത്ത് ക്യാമ്പിലൊന്ന് പറപ്പിച്ച് നോക്കിയേക്കാം.
നമ്മുടെ ഈ റിസോർട്ടിൻ്റെ പരിസരം മൊത്തം നമ്മൾ ഇന്നലെ രാത്രി പിടിച്ച ആ ചീവീടുകളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇന്നലെ കുറേ കണ്ടു, രാത്രി കണ്ടു. ഇപ്പോഴും ഇതിൻ്റെ ഇവിടെയൊക്കെ ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കാലേ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ല കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നമ്മുടെ ഈ റൂമിൻ്റെ ചാർജ് വന്നിട്ടുള്ളത് 5000 രൂപയാണ്. ഞാൻ മേക്ക് my trip വഴി ബുക്ക് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4500 കിട്ടും തോന്നുന്നു. ബ്രേക്ക്ഫാസ്റ്റ് അത്ര ഹെവി അല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഉള്ളത് നല്ല ഐറ്റംസുകളാണ്. പൂരി, ഉപ്പുമാവ്, കടലക്കറി, പിന്നെ ബ്രെഡ്, അങ്ങനെ അത്യാവശ്യം ഉണ്ട്. നമ്മുടെ ചീവീടുകൾ ഒരു രക്ഷയില്ലടാ, എന്ത് ശബ്ദം ഉണ്ടാക്കണ നോക്ക്. ചീവീടുകളുടെ കാടാന്നുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു പാർട്ടി മീറ്റിംഗ് ഒക്കെ വെക്കാൻ പറ്റിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരു 50 ഒരു 100 ആൾക്കാരെ പറ്റും തോന്നുന്നില്ല, എന്നാലും ഒരു ബർത്ത്ഡേ പരിപാടിയൊക്കെ ഇതേപോലെ വെക്കാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഇതേപോലത്തെ ഒരു ബാൽക്കണി വേറെയുണ്ട്. ഇവിടെയും നമുക്ക് കസാരയൊക്കെ ഇട്ടിരിക്കാൻ പറ്റും. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ റിസോർട്ട് തന്നെയാട്ടത്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കും ഊഞ്ഞാലും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊക്കെ ഒന്ന് ചാടി മറിയാൻ, നമുക്ക് മാത്രമല്ല നമ്മുടെ പിള്ളേർക്കും എല്ലാവർക്കും ഒന്ന് ചാടി മറിയാൻ നല്ലൊരു കിടിലൻ ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൂളിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
എല്ലാ റൂമിലും ബാത്റൂം ഉണ്ട്, 10 മലയൊക്കെ ഉണ്ട്.
കുളിക്കാൻ സൂപ്പറാണോ?
കുളിക്കാൻ ഉപ്പറാണല്ലേ, മലയൊക്കെ കണ്ടു കുളിക്കാം.
മലയൊക്കെ കണ്ട് കുളിക്കാം അല്ലേ?
ബെഡൊക്കെ എനിക്ക് ഇട്ടായി. അപ്പാ നമുക്ക് ആടോടിക്ക് പോവാലോ, പുലിനൊക്കെ വെടി വയ്ക്കാം.
അയ്യോ വെടി വെക്കാൻ നമുക്ക് കാടിൻ്റെ ഉള്ളിലത്തെ കൊട്ടാരത്തിലേക്ക് പോകാം. നമുക്ക്
കൊട്ടാരത്തിൽ പോകാൻ ലോറിയും കൊണ്ടുപോവാം.
ലോറിയിലടാ നമ്മുടെ പേബോല് പോവാം. അപ്പം നമുക്കിനി കാടിൻ്റെ ഉള്ളിലത്തെ നമ്മുടെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാം. വാഗമണ്ണിലെ റിസോർട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇനി നേരെ കൊട്ടാരത്തിലേക്ക്.
എൻ്റെ ഈ യാത്ര ഏപ്രിൽ 9-ാം തീയതിയാണ്. അപ്പോൾ വിഷുക്കാലമായതുകൊണ്ട് കണിക്കൊന്നൊക്കെ നല്ല പൂത്ത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും. പക്ഷെ നമ്മുടെ സ്റ്റേ ഇവിടെ ഇല്ല കേട്ടാ, ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം നമ്മുടെ Thekkady യിൽ ബോട്ട് ലാൻഡിങ്ങിൻ്റെ അടുത്തുള്ള ആരണ്യ നിവാസമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതേ കുറച്ച് കരിങ്കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് 3 മണിക്ക് ഒരു ബോട്ടുണ്ട്. ആ ബോട്ടിൽ നമ്മുടെ ലേക്ക് പാലസിലേക്ക് നമ്മൾ പോകും. ലേക്ക് പാലസിൽ നമുക്കൊരു അടിപൊളി ലഞ്ച് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായി. 1:30 ബോട്ട് നമുക്ക് മിസ്സായ കാരണം ആ ലഞ്ച് തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് അവർ ഫ്രീ ആയിട്ട് തന്നു. പാലസിലത്തെ നമ്മുടെ കിട്ടുന്ന ലഞ്ച് ഒരെണ്ണം മിസ്സായി. പക്ഷേ ഈ ചിക്കൻ കറി കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. മുട്ട പുഴുങ്ങിയത് മഷ്റൂംസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചിക്കൻ കറി, പിന്നെ നല്ലൊരു അടിപൊളി പുലാവും. കുഴപ്പമില്ല, ഫുഡ് നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടപ്പോ? അടിപൊളിയാ? ഇഷ്ടായാ? കണ്ണാ, എങ്ങനെയുണ്ട് ഫുഡ്?
പാലസിലേക്ക് വരുന്ന ഗസ്റ്റുകളുടെ വണ്ടി ഇവിടെ ആരണ്യ നിവാസിൽ സേഫായിട്ട് പാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് നമ്മുടെ ലഗേജൊക്കെ അവരെടുത്ത് കൊണ്ട് ബോട്ടിൽ വെച്ച് തരും. ഇവിടെ നിന്ന് ഒരു 15-20 മിനിറ്റ് പാലസിലേക്ക്.
ഓടിയോ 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 ഓടിയോ, വേഗം ബോട്ട് പോ.
1927 ഒരു 15 വയസ്സുകാരൻ രാജകുമാരൻ നമ്മുടെ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തമ്പുരാന് മഹാറാണി സേതുലക്ഷ്മിബായി തമ്പുരാട്ടി പണി കഴിച്ചു കൊടുത്ത എടപ്പാളയം പാലസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇന്നിപ്പോൾ അത് lake palace എന്നാണ് നമ്മൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ പിന്നത്തെ നമ്മുടെ തമിഴ് നടൻ വിക്രം വരെ അടിക്കടി ഇവിടെ വരാറുണ്ട്. വിക്രം മാത്രമല്ല, ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്, ജയറാം വന്നിട്ടുണ്ട്, സൗബിൻ വന്നിട്ടുണ്ട്, കുറേ സിനിമാ താരങ്ങളും മെയിൻ അത്രയും പ്രശസ്തരായ ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. തമിഴ് നടൻ വിക്രമൊക്കെ ഫാമിലിയായിട്ട് വന്ന് എല്ലാ വർഷവും ഒരു 5-6 ദിവസം ഇവിടെ തങ്ങിയിട്ട് പോകുള്ളൂ കേട്ടോ. KTDC അണ്ടറിലുള്ള ഈ റിസോർട്ട് നല്ല പക്ക 5 സ്റ്റാർ ഫെസിലിറ്റി തന്നെയാട്ടോ അപ്പോൾ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്താണ് ശരിക്കുമുള്ള അത്ഭുതം. പുറത്ത് എത്ര ചൂടുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ AC-യുടെ ആവശ്യമില്ല. AC ഇല്ല ഇതിൻ്റെ ഉള്ളിൽ, പക്ഷേ നമുക്ക് ചൂട് അനുഭവപ്പെടില്ല. കാരണം ഇതിൻ്റെ മേൽഭാഗത്ത് ഓട്, അതിൻ്റെ അടിയിൽ ചെമ്പ്, അതിൻ്റെ അടിയിൽ മരം. ഇത് കാരണം ഉള്ളിൽ നല്ല കൂളിംഗ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഫർണിഷിങ് ഫുള്ള് പക്കാ തടി, ആനക്കൊമ്പിരിക്കുന്നുണ്ട്. വൈകിട്ട് പുറത്ത് നല്ല വൈബായിരിക്കും. അപ്പോൾ വരുമ്പോൾ KTDCയുടെ ബീർ പാർലറിൽ നിന്ന് 2 ബീറും വാങ്ങി ഈ ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കുക. നമ്മുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ട് പഴയ കാലത്തൊരു അലമാര ഇവിടെ ഉണ്ട്. പിന്നെ ബാത്റൂം പഴയ കാലത്തല്ല, ന്യൂജൻ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി വൃത്തിമെടുപ്പുകൾ, നല്ല കിടിലൻ ബാത്റൂമാണ്. പിന്നെ ബാക്കിലേക്ക് നമുക്ക് ഇത് ഇവിടെ നിന്ന് തന്നെ ബാക്കിലേക്ക് ഇറങ്ങാം. ബാക്കിലും വിശാലമായിട്ടുള്ളൊരു സ്ഥലം കിടക്കുന്നുണ്ട്. പിന്നെ ഒരു വരാന്തയുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് തടാകം. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും മൃഗങ്ങൾ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ നമുക്ക് പോവുകയാണെങ്കിൽ ഈ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം, ഹാളിലേക്കൊക്കെ കടക്കാം, കിച്ചണിലേക്കൊക്കെ കടക്കാൻ പറ്റും. Thekkady തടാകത്തിൽ ഏറ്റവും അധികം മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്നൊരു ഏരിയ കേട്ടാ നമ്മുടെ ഇത് മുന്നിൽ കാണുന്നത്. ഇവിടെ ഒരാൾ ഫോട്ടോ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കളിക്കല്ല, അവൻ വൈഫിന് ഫോട്ടോ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുക.
നമ്മുടെ അപ്പുറത്തെ സൈഡിൽ കുറേ മ്ലാവുകൾ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് ജസ്റ്റ് ക്യാമറ വെച്ച് നോക്കി നോക്കാം. ഫോട്ടോഗ്രാഫർ അഭിമന്യു, അപ്പേക്കൊന്ന് ക്യാമറ തരുമോ? അപ്പുറത്തേക്ക് കുറച്ച് ഫോട്ടോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. കണ്ണാ, അവിടെ ദേ കുറേ മ്ലാവുകളും കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം.
എവിടെ എവിടെ മങ്ങോട്ട് എവിടെയാ?
നേരെ നോക്കട ചക്കാതെ നിൽക്കണ്, അപ്പം എടുത്ത് കാണിച്ചു തരാം. മ്ലാവുകൾ മാത്രമല്ല കേട്ടോ, അവിടെ കുറച്ച് കാട്ടുപോത്തുകളുണ്ട്. പിന്നെ ഇന്നലെ വരെ അവിടെ ആന ഉണ്ടായിരുന്നു പറഞ്ഞൊരു 3-4 ആനകളുണ്ടായിരുന്നു. ഇന്ന് കാണാനില്ലെന്ന് പറഞ്ഞേ. പിന്നെ ഈ സൈഡിലേക്ക് വ്യൂ കിട്ടുന്ന റൂമിനെ എന്താ പറയുക, ലേക്ക് വ്യൂ റൂം എന്ന് പറയാം. നമുക്ക് കിട്ടിയില്ല, നമ്മൾ കുറേ ലാസ്റ്റ് ടൈം ബുക്കിംഗ് ആയിരുന്നല്ലോ. ശരിക്കും എല്ലാ റൂമും അടിപൊളി കേട്ടാ. പക്ഷേ നമുക്ക് ഈ ലേക്ക് വ്യൂ റൂം ആകുമ്പോൾ നമുക്ക് ഈ കാട്ടുപോത്തിനെയും മ്ലാവിനെയും പുഴയൊക്കെ കണ്ട് കാടൊക്കെ കണ്ട് ചെറിയ കട്ടനൊക്കെ അടിച്ച് നല്ല വൈബായിട്ടിരിക്കാം. എന്തായാലും നിങ്ങൾ വരുമ്പോൾ നോക്കി നോക്ക്. നിന്നെ പിടിച്ചോണ്ടു, നിന്നെ ഇപ്പൊ പിടിച്ചോണ്ടു. ദേ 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 നിന്റെ തലര മുകളിൽ നോക്കിയേ. ദേടാ തലര മുകളിലുണ്ട് നിന്റെ.
ഇവിടെ ഇറങ്ങി നോക്ക്. ദേ
ഇറങ്ങി നോക്ക്. ദേ ഇവിടെ, ദേ ഇവിടെ മുകളില്, ദേ മുകളില്, ദേ ദേ മുകളില്.
നിന്നെ പിടിക്കാനാ.
ദേ ഒരു കുരങ്ങൻ ഊഞ്ഞാലാറ് നോക്കി. ഇവിടെ ഇങ്ങനെ കുറേ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ആടാനായിട്ട്. ഇപ്പോൾ കുരങ്ങന്മാർ അവിടെ ഇരുന്ന് ആടുന്നു. അതിൻ്റെ ഊഞ്ഞാലിൻ്റെ ആ ഒരു ഇത് കാണാനില്ല, ഇരിക്കാനുള്ളൊരു സീറ്റ് കാണാനില്ല. ഈ സൈഡിൽ കാണുന്നതാണ് ലേക്ക് വ്യൂ റൂം. മൊത്തം 6 മുറികളാണ് കേട്ടോ നമ്മുടെ ഈ പാലസിനുള്ളത്. ഡാ തട്ടിയിട്ടു. ഇപ്പോൾ രാജാവ് പണിത സമയത്ത് ഇതിന് 2 മുറികളുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
സ്വിമ്മിംഗ് പൂളില്.
ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഇല്ല.
നല്ല ഭംഗിയുള്ളൊരു മരയൊന്നിനെ കണ്ടു. നല്ല ആ പച്ച ഇലകളുടെ ഇടയിൽ ചോപ്പ കളറിൽ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെയും കുട്ടികൾക്ക് കളിക്കാനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കളിക്കാനുള്ള എന്തൊക്കെയുണ്ട്. കാട്ടുപോത്തിൻ്റെ വലിയൊരു കൂട്ടം തന്നെ അവിടെ ഇറങ്ങി വന്നിരുന്നു. കഷ്ടകാലം എന്ന് പറയാലോ. ഒരു ചേട്ടൻ ഒരു വാച്ചർ സൈഡിൽ കൂടെ നടന്നു വന്നു. ഒക്കെ അത് കയറിപ്പോയി. ഇനിയൊരു സാധനത്തിന് ഇന്ന് രാത്രി കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അച്ഛാ, എനിക്ക് ചായ പറഞ്ഞിട്ടില്ല.
നേരത്തെ കയറിപ്പോയ കാട്ടുപോത്തുകൾ കുറച്ച് ദൂരെ അപ്പുറത്തേക്ക് മാറി ഒരു പുൽത്തകിടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല അകലെയാ. പിന്നെ മാത്രമല്ല ഇരുട്ടായി, വെളിച്ചമില്ല. ശരിക്കും ആ ഫോറസ്റ്റ് ഗാർഡ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ കാണേണ്ട ഐറ്റംസുകളാണ് ഇത് അറ്റത്ത് പോയിട്ട് നിൽക്കണത്. മിസ്സായി.
ഓ, ഇവിടെ രാത്രി ഒരു രക്ഷയില്ലടാ, കിട്ടലം വൈബ്. അതിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുക, ചെറിയ കാറ്റും കൊണ്ട്. ഒരു ലൈറ്റ് തണുപ്പുള്ളൂ, പക്ഷെ ചെറിയ കാറ്റൊക്കെ ഉണ്ട്. കിട്ടില്ല വൈബ്, കിട്ടില്ല വൈബ്.
അപ്പ
എന്താടാ ഞണ്ടും വണ്ടും കണ്ട തിരിച്ചറിയില്ലടാ പൊട്ട കാണാൻ നിനക്ക്. പോയാ എന്നിട്ടേക്കുള്ള
പോയി.
Chilli fish, potato, chapati, chicken curry, dal, veg kurma.
കടാളിയാണ്.
എങ്ങനെയുണ്ട് അപ്പു?
എനിക്ക്
നിനക്ക് പറയ്.
ചപ്പാത്തിയും ചിക്കനും നല്ല ടേസ്റ്റ്.
ആ ഓക്കെ.
ഇതിൻ്റെ ചുറ്റും ഫെൻസിങ് ഉണ്ട്, അത് കാരണം സേഫാണ്, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കിൽ ഫോറസ്റ്റ് ഓഫീസുണ്ട്, ഫോറസ്റ്റ് ഗാർഡുമാരുണ്ട്. ഫാമിലിക്കായിട്ട് ധൈര്യമായിട്ട് വരാം. പിന്നെ ഇവിടെ വരുന്നത് ഓൾമോസ്റ്റ് ഒരു 90% ഫാമിലീസ് തന്നെയാട്ടാ. രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഗേറ്റു. ഇതേ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ എവിടെയെങ്കിലും വല്ല വെള്ളം കുടിക്കാനായിട്ട് ആനയോ പുലിയോ കടുവ എന്തെങ്കിലുമൊക്കെ വന്ന് നിൽക്കണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ ഒന്നുമില്ല, ഇന്നലെ രാത്രി ആ ഓടിപ്പിച്ച കാരണേ ഒന്നും നിൽക്കണില്ല. ഒരു മാനിനെ വരെ കാണാനില്ല രാവിലെ ഏറ്റിട്ട്. പിന്നെ ഒരു അടിപൊളി സൺറൈസ് കിട്ടി, ഒരു രക്ഷയില്ല, കിട്ടില്ല സൺറൈസ്. ഇതിങ്ങനെ ക്യാമറയിൽ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് അറിയില്ല. ആ ഒരു ചെറിയൊരു കോടമഞ്ഞിങ്ങനെ ആ തടാകത്തിൻ്റെ മേലെ ഇങ്ങനെ ഒഴുകി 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 പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ സൈഡിൽ കൂടെ സൂര്യനും ഉദിച്ചു വരുമ്പോൾ ഒരു രക്ഷയില്ല, വേറൊരു മൂഡ് തന്നെയായിരുന്നു കേട്ടോ. പാലസിൽ സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ബോട്ടിങ് ഫ്രീ ഉണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ വൈകിട്ട് എടുക്കാം, അല്ലെങ്കിൽ രാവിലെ എടുക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ എത്തി എടുത്ത്. രാവിലെ ആകുമ്പോൾ കുറച്ചുകൂടി വല്ല ടൈഗർ സൈറ്റിങ് കിട്ടാൻ സാധ്യത രാവിലെ ആയിരിക്കും. നോർമൽ ഇപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷം വെച്ചിട്ട് സൈറ്റിങ്സ് കൂടുതൽ വൈകിട്ടാണ്. രാവിലെ പോണവർക്കൊന്നും അത്ര സൈറ്റിങ്സ് കിട്ടണില്ല. അത് ഓരോ ടൈമിൽ ഓരോ പോലെ. ചില സമയത്ത് ഉച്ച നേരത്ത് വരെ നിറച്ച് ആനകളെയും കാട്ടുപോത്തിനൊക്കെ കാണാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്നുമില്ല. എന്തെങ്കിലും കിട്ടാൻ നോക്കാം നമുക്ക്. അറ്റത്തൊരു പന്നിക്കൂട്ടം കിടന്ന് നടക്കുന്നുണ്ട്. Thekkady യിലത്തെ രാവിലത്തെ ബോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റിങ്സ് കിട്ടിയില്ലെങ്കിലും ആ ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ചുള്ളൊരു യാത്ര ഒരു പ്രത്യേക മൂഡ് തന്നെയാട്ടാ. അവിടെ ഒരു കാട്ടുപോത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഫീമെയിലാണ്. സാധാരണ ഫീമെയിലിനെ അങ്ങനെ അധികം ഒറ്റയ്ക്ക് കാണാറില്ല, ഇവരൊക്കെ കൂട്ടായിട്ടേ കാണാറ്. മെയിലിനെയാണ് എപ്പോഴും നമുക്ക് ഒറ്റയ്ക്ക് കിട്ടാറുള്ളൂ. പക്ഷെ ആൾ ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ കൂട്ടം അപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കാം. Thekkady യിൽ ബോട്ടിങ്ങിൽ വന്നാൽ ഇതേപോലെ കുറേ സ്നേക്ക് ബേഡുകളെയും നീർക്കാക്കളെയും പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല വേഴാമ്പലുകളൊക്കെ കിട്ടാറുണ്ട്. വേഴാമ്പൽ നേരത്തെ ഒരെണ്ണം കിട്ടി, പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല. ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നോക്കിയത് ഒരു നീർക്കാക്കളുടെ ഒരു ടീം തന്നെ ഉണ്ട്, കൂടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു കൂട് എനിക്ക് തോന്നുന്നു മുട്ടയിട്ടിരിക്കുന്നുണ്ടെന്ന് തോന്നണം അതിൻ്റെ ഉള്ളിൽ. വീണ്ടും ഒരു സ്നേക്ക് ബേഡ്. ഇത് നോക്കി നോക്കി റൈറ്റ് സൈഡിലൊരു മലമുഴക്കി വേഴാമ്പൽ വന്നിരിക്കണ നോക്കി. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ മരത്തിൻ്റെ ചില്ലേരെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വട്ടം വരച്ച ആ വട്ടത്തിൻ്റെ ഉള്ളിൽ കണ്ട വാല് കണ്ട, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഉണ്ട്. നമുക്ക് ഈ ബോട്ടിലായതുകൊണ്ട് ഒരു ഇത് ശരിക്കും എടുക്കാൻ പറ്റണില്ലേ. പിന്നെ ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല വീഡിയോ എടുക്കാനായിട്ട്, അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ ഞാൻ ക്യാമറ എടുത്തിട്ട് കുറച്ചായിട്ടുള്ളൂ. പിന്നെ രാവിലെ ബോട്ടിങ്ങിന് പോയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല, ശോകമായിരുന്നു.
നൂലപ്പം, ഉപ്പുമാവ്, മുട്ടക്കറി.
പിന്നെ ചട്നി.
Chutney, watermelon juice.
ചട്നി, വെള്ളം.
വെള്ളമുണ്ടാ? അടിപൊളി കേട്ടാ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന തൊപ്പിക്കിളി കേട്ടാ.
നമുക്ക് ഈ പാലസിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. ലക്ഷങ്ങൾ വില മതിക്കുന്ന സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ. കയറി ചെല്ലുമ്പോൾ ആനക്കൊമ്പുണ്ട്. പിന്നെ ഇത് ഒറിജിനൽ കടന്നൽ കൂടാണ് കേട്ടാ. പിന്നെ രാജാവ് ഉപയോഗിച്ചിരുന്ന വാളിരിക്കുന്നുണ്ട്. പിന്നെ പഴയ കാലത്തെ ലൈറ്റുകൾ, ഫാനുകൾ, ഒട്ടുമിക്ക ഐറ്റംസുകളും അത്രയും പഴക്കമുള്ള ക്ലോക്ക് അടക്കം എല്ലാ ഐറ്റംസുകളും ഏകദേശം 50-100 വർഷം പഴക്കമുണ്ട് കേട്ടാ. പിന്നെ ഇത് രാജാവ് പണ്ട് ഉപയോഗിച്ചിരുന്ന, രാജാവ് മാത്രമല്ല ഇവിടുത്തെ ബ്രിട്ടീഷുകാരൊക്കെ ഉപയോഗിച്ചിരുന്ന അന്നത്തെ വിസ്കി ഗ്ലാസ്, വൈൻ ഗ്ലാസ്, പ്ലേറ്റുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ 100 വർഷം മുന്നേ ലണ്ടനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള വാട്ടർ പ്യൂരിഫയർ ആട്ടാ. ഇതൊക്കെ വർക്കിംഗ് ആണോന്ന് അറിയില്ല, വർക്കിംഗ് ആവാൻ വഴിയില്ല തോന്നണം. ഇതൊക്കെ രാജാവ് ഉപയോഗിച്ചിരുന്ന റേഡിയോ ആണ്. ഇതും ഏകദേശം 100-110 വർഷം പഴക്കമുണ്ടെന്ന് തോന്നണം. എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് രാജാവിൻ്റെ മുറിയിൽ രാജാവ് ഉപയോഗിച്ചിരുന്ന ഷെൽഫാണ്. ഇപ്പോൾ ഇത് ഹോളിലേക്ക് എടുത്ത് വെച്ചോക്കാണത്. മുറിയിൽ വേറെ ഗസ്റ്റുകളൊക്കെ വരുന്ന കാരണം.
തിരുവിതാംകൂർ സാമ്രാജ്യം.
നമുക്ക് രാജാവിൻ്റെ മുറിയിൽ നിന്ന് കയറി കണ്ടിട്ട് വരാം. ഈ മുറിയും നമുക്ക് താമസിക്കാനായിട്ട് കിട്ടും.
ഈ മുറിയിലാണ് രാജാവ് വന്ന് കിടന്നിരുന്നത്.
എല്ലാം ഒറിജിനൽ.
ഇതൊക്കെ ഒറിജിനലാണല്ലേ? ഈ കട്ടിലൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള റൂമൊക്കെ ഏകദേശം നമ്മുടെ റൂം പോലെ തന്നെ സെയിം തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ.
എല്ലാം ഒറിജിനൽ, എല്ലാം അന്നത്തെ ഈട്ടിയുടെ.
അപ്പോൾ ഈ പാലസ് ബുക്ക് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. 17,500 രൂപയാണ് ഒരു ദിവസത്തെ ചാർജ് ഇട്ട് അവിടുത്തെ. അതിൽ 3 നേരം ഫുഡുണ്ട്, പിന്നെ ഒരു ബോട്ട് സഫാരി ഉണ്ട്. ഇത്ര നേരം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല ഏട്ടാ. നമുക്കിത് പോകാനുള്ള ടൈമായി. ഇപ്പോൾ 10:30-ക്ക് നമ്മുടെ ബോട്ട് വരും. ആ സമയം ഇപ്പോൾ ഓരോന്ന് ഇറങ്ങി വരണം നോക്കി. മ്ലാവുകൾ ഇങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ബോട്ടിങ് കഴിഞ്ഞ് കറക്റ്റ് വന്ന് നിൽക്കണ നേരത്ത് അവിടെ നിന്ന് ഒരു ആന ഇറങ്ങി വന്നു. പക്ഷേ ഞാൻ ക്യാമറ റൂമിൽ കൊണ്ട് വെച്ചേക്കായിരുന്നു. ക്യാമറ എടുത്ത് വരുമ്പോഴേക്കും അവൻ സൈഡിലൂടെ കയറിപ്പോയി. ഇനി കിട്ടുമോന്നറിയില്ല. രണ്ട് കാട്ടുപോത്തുകൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി ഇറങ്ങി വന്നിട്ട് നോക്കി നോക്കാം നമുക്ക്.
അവിടാണ് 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 അവിടെ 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 അവിടെ.
എവിടെ? ഓ, അവിടേക്ക് എത്തിയില്ലേ?
നേരത്തെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ ആനേട്ടാ, അവൻ ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ കടന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. നമ്മുടെ എടപ്പാളയം വാച്ച് ടവറിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിടിയാനയാണ്, പക്ഷെ അതെന്തോ ഒറ്റയ്ക്കാണാവോ. ആന പിന്നെ സൈഡിലേക്ക് പോയി. ഇനിയിപ്പോൾ ആ വഴിയിലേക്ക് കടന്നാൽ പിന്നെ നമുക്ക് കിട്ടില്ല, വീഡിയോ എടുക്കാൻ കിട്ടില്ല. നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് കാട്ടുപോത്തുകൾ അവിടെ നിൽക്കണ്ടായിരുന്നു, അവരിങ്ങനെ ഇറങ്ങി വന്നു. ഹൈ, കാട്ടുപോത്ത് ചാണടാനുള്ള പരിപാടിയാണല്ലോ.
കാട്ടുപോത്ത് അപ്പിടർന്ന് കിട്ടി നമുക്ക് നമ്മുടെ വീഡിയോയിൽ. പോത്തല്ല പോത്തല്ല, പശു പശു, കാട്ടുപശു കാട്ടുപശു അപ്പിടണം. നമ്മളെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ബോട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്കിനി നമ്മുടെ അടുത്ത മേച്ചിൽ പുറങ്ങൾ തേടി പോകാം. നമുക്കിനി അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ആരണ്യനിവാസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി കുറേ നേരെ എൻ്റെ ക്യാമറയിൽ പതിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കണത്. ഒരു അഞ്ചാമത്തെ ആറാമത്തെ വട്ടം ഞാൻ കാണുന്നത്. പക്ഷെ ലാസ്റ്റ് ഇത് കിട്ടി നമുക്ക് സാധനത്തിനെ. എൻ്റെ എക്സ്പീരിയൻസ് കുറവാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. എന്നാലും കിട്ടിയല്ലോ, അടിപൊളി. ഇതൊക്കെ ഇവിടുത്തെ പതിവ് കാഴ്ചകളാണ് കേട്ടോ. ആമകളൊക്കെ ഇങ്ങനെ മരക്കൊമ്പിൽ കൂട്ടായിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ രണ്ടെണ്ണമുള്ളൂ, ചില സമയത്ത് 3 4 5 ഉണ്ടാവും.
ആനപ്പിണ്ടി.
എന്ത് ആനപ്പിണ്ടില്ലടാ, ആനപ്പിണ്ടം.
ആനപ്പിണ്ടി. അതെന്താ കേടായി ആ ബോട്ട്?
അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ഫസ്റ്റ് എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഒരു കിടിലൻ സാധനമായിട്ട് നമുക്ക് വീണ്ടും വരാട്ടാ. നോക്കിയ രണ്ട് മുള്ളം പന്നി വന്നു നോക്കിയാൽ നമ്മുടെ ആരണ്യ നിവാസിൽ ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മുള്ളം പന്നി ഇതിവിടെ സ്ഥിരം വരാറുണ്ടെന്ന് പറഞ്ഞേ. ആന പുഴ നീന്തി കിടക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നോക്കിയാൽ 4 ആന, ഒരു കുഞ്ഞു കുട്ടിയാനടക്കം 4 ആനകൾ കൂടി ഇതേ പുഴ നീന്തി കിടക്കാൻ പോണു.